എന്ത് എന്ത് കൊന്ന് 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 ഇവിടെ കൊന്ന് ഇവിടെ കുണ്ടിലിട്ടീടെ സാറ് കുണ്ടിന് പണി കുണ്ടിന് പണി സാറാ.
കുറച്ച് വൈകിപ്പോയെങ്കിലും പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് കാസർഗോഡിലെ പോലീസ് ഉദ്യോഗസ്ഥരോട് വളരെയധികം ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങളുടെ കൃത്യമായ ഇടപെടലില്ലെങ്കിൽ ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ വിജയിയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ മരണവാർത്ത പോലെ കാസർഗോഡ് അങ്ങനെ സംഭവിക്കുമായിരുന്നു. ഇതില്ലാതെ കാത്തതിൽ എല്ലാവിധ സന്തോഷങ്ങളും ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക് അറിയിക്കുകയാണ്. മറ്റൊന്ന്, കാസർഗോഡിലെ താത്താമാരോടും ഇതിന് വേണ്ടി ഓടി നടക്കുന്ന ചിലരോട് ചില വാക്കുകൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നലെ നോക്കിയപ്പോൾ അതിൽ ഇതര മതസ്ഥരൊന്നും കണ്ടില്ല. കാസർഗോഡിലെ പർദ്ദയിട്ട കുറേ മുസ്ലിം താത്തമാർ ഉമ്മമാരെയാണ് കാണാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒറ്റ കാരണേ ഉള്ളൂ, ഗൾഫ് പണത്തിൻ്റെയും ദാരിദ്ര്യമില്ലാതെ സന്തോഷത്തോടെ കഴിയാനുള്ള സാമ്പത്തിക ഭദ്രതയും ഉണ്ടായതുകൊണ്ട് മാത്രം എൻ്റെ പ്രിയപ്പെട്ട ഇത്തരം എല്ലാ തോന്നിവാസങ്ങളിലേക്കും കാശ് കൊടുത്തയക്കുന്ന ആണെന്ന പേരുള്ള പെൺകോന്തന്മാരോട്, കാസർഗോഡിലെ പെൺകോന്തന്മാരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരഭിമാനം ഉണ്ടെങ്കിൽ മക്കൾ ഉണ്ടായാൽ മാത്രം പോരല്ലോ, അവരെ യഥാർത്ഥമായ വഴിയിൽ സഞ്ചരിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണെന്ന ബോധം നിങ്ങൾക്ക് ഉണ്ടാകണം. ആരോടാണ് ഈ കാസർഗോഡിനെ നാറ്റിക്കാൻ വേണ്ടി മാത്രം ഒരൊറ്റ മറ്റു വിശ്വാസികളെ പോലെ ഇവിടെ കാണുന്നില്ലല്ലോ. സാരി ഇട്ട ഒരാളെ കാണുന്നുണ്ടോ? ഇല്ല. പർദ്ദയിട്ട് ഓരോ വീട്ടിലെയും ഉമ്മമാരും മക്കളെയും ഈ പാതിരാത്രിയിലും ഏതോ ഒരുത്തനെ കാണാൻ വേണ്ടി നിങ്ങൾക്ക് അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം വിഷയങ്ങളിൽ ഒരു പാഠം പഠിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മാത്രമേ പറയാനുള്ളൂ.